AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചക്കയട, ചക്ക കുമ്പിള്, ചക്കയപ്പം എന്നൊക്കെ എല്ലാവരും പറയത്തില്ലേ, അത് ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കൂട്ടുകാർക്കും കൂടി വേണ്ടിയിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതാണ് ഒരു കണ്ടന്റ്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് എപ്പോഴും സുന്ദരമാക്കി വെക്കുന്നതിന്റെ ഒരു ബ്യൂട്ടി ടിപ്സും കൂടിയാണ് ഇടുന്നത്. അതായത് നമ്മുടെ വെളിയിലൊക്കെ പോയിട്ട് മുഖമൊക്കെ നന്നായിട്ട് കരിവാളിച്ചൊക്കെ നമ്മൾ കയറി വരും അല്ലേ? കണ്ണാടി നോക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും, അയ്യോ എൻ്റെ മുഖം എന്ത് കരിവാളിച്ചാണ് ഇരിക്കുന്നത്, അപ്പൊ ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്നൊക്കെ നമുക്ക് ഒരു തോന്നലുണ്ടാവുമല്ലോ. അപ്പം ഞാനും ഇതുപോലെ കഴിഞ്ഞ ദിവസം ടൗണിൽ പോയിട്ട് വന്നപ്പോൾ എനിക്കും തോന്നി ഈ വെയിലെല്ലാം കൂടെ കൊണ്ട് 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 മുഖം അങ്ങ് കറുത്ത് പോയ ഒരു നമുക്ക് കാണുമ്പോൾ അറിയാലോ, എപ്പോഴും നമ്മുടെ മുഖം കാണുന്നു അല്ലാണ്ട് കാണുന്നത് നമുക്കറിയാലോ. അപ്പം ഞാൻ എന്തായാലും ഇത് ചെയ്തിട്ടുള്ള കാര്യമാണെന്ന് വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച് ചെയ്തിരിക്കുന്നതാണിത്. ഇപ്പൊ ഞാനിത് ചെയ്തിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇൻട്രോ എടുക്കാനായിട്ട് വന്ന് നിൽക്കുന്നത്. നല്ല അടിപൊളി പാക്കാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെ നമുക്കൊരു ശകലം ചക്ക കിട്ടിയായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ ജയക്കുട്ടിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാന്ന്. അപ്പൊ അത് പച്ചയായിരുന്നു. അപ്പൊ ഞാനത് വെളിയിൽ വെച്ചു. അപ്പൊ അത് നന്നായിട്ട് പഴുത്തു. പഴുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ചക്കയുടെ. അപ്പൊ ചക്കയുടെ ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ഞാൻ ദേ ശർക്കരയൊക്കെ ദാ ഉരുക്കി അഴുക്കൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്നു. പിന്നെ ഇപ്പൊ ചക്ക ഞാൻ കുരുവൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഇത് അടിച്ചെടുത്തിരിക്കുന്നതാണിത്. മിക്സിയുടെ ജാറിലിട്ടിട്ട് പണ്ടൊക്കെ അച്ഛനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് കൈകൊണ്ട് തന്നെ കുഴച്ചായിരുന്നു ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ അതിനൊന്നും നിന്നില്ല. ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഇപ്പം നന്നായിട്ട് ചക്കയങ്ങ് നന്നായിട്ട് ഇതാ നന്നായിട്ട് അരഞ്ഞു. അപ്പം നമ്മൾ നല്ല കൈയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വേണം എല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. എന്നാലും ഞാൻ പറയുമായിരുന്നു. അല്ലാണ്ട് ഇതുണ്ടല്ലോ തവി ഒന്ന് സ്പൂണാക്കിയിട്ട് കുഴച്ച് കഴിഞ്ഞാൽ നേരെ ചൊവ്വയാകത്തില്ല, നമ്മുടെ കൈ തന്നെ വേണം. അപ്പം ആ ചക്ക നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. ഞാൻ ചക്ക നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, കുറച്ച് ഏലക്കാപ്പൊടി, ഒരു ശകലം ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പം ഇത് നമ്മൾ നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് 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 അങ്ങോട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഇതിനകത്തോട്ട് ഇനി നമുക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയും കൂടെ ഒഴിച്ചു കൊടുക്കാം. മധുരം നോക്കിയിട്ട് ഇപ്പം ഞാനിത് കുഴച്ചിട്ട് കാണിച്ചു തരാം. അപ്പം എന്താ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവം കണ്ട, ഈ ഒരു പരുവത്തിൽ നമ്മൾക്കിങ്ങനെ അട ഉണ്ടാക്കത്തില്ലേ, അട ഉണ്ടാക്കുമ്പോൾ നമ്മൾ പരത്തുന്ന ഒരു പരുവില്ല, ആ പരുവത്തിൽ ഇതാ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പണ്ടൊക്കെ ഇത് മറ്റേ നമ്മുടെ കറുവ വഴണയിലെ വഴണയിലെന്ന് പറയും, അതേലോട്ട് അതിലുണ്ടാക്കുമ്പോഴത്തേക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റും മണവും ഒക്കെയാണ് കിട്ടുക. ഇപ്പം ഇവിടെ ഇല്ല, ഇവിടെ വേറെ അങ്ങ് കുറച്ചൊരു ദൂരെ മാറിയൊരു വീട്ടിലുണ്ട്. ഓപ്പം ഞാൻ അതിനൊന്നും പോകുന്നില്ല. നമ്മളിപ്പം വാഴയിലോട്ട് അങ്ങോട്ട് പരത്തും അട. അപ്പം നമുക്ക് ഞാൻ വാഴയിലെടുത്തോണ്ട് വരട്ടെ.
അപ്പം എന്താ, നമ്മൾ പോയി വാഴയിലേക്ക് എടുത്തുകൊണ്ട് വന്നു. ഇനി നമുക്ക് അട പരത്തി കൊടുക്കാം. കുമ്പിളാകുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ കുമ്പിള് കുത്തിയാൽ മതി. ഇതാകുമ്പം വെള്ള ശർക്കരയായിരുന്നു കേട്ടോ, നല്ല ശർക്കരയായിരുന്നു അത്. അതിനകത്ത് ഞാൻ ഉരുക്കിയിട്ടാണെങ്കിലും ഒരു ശകലം അഴുക്ക് പോലും ഇല്ലായിരുന്നു അതിനകത്ത്. അത്രയ്ക്ക് നല്ല ശർക്കരയായിരുന്നു അത്. ഒരു ശകലം കൂടെ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ അടയുടെ എണ്ണം കൂടും. നമ്മുടെ കാര്യം എങ്ങനെയുണ്ട് അല്ലേ? നമ്മളിങ്ങനെയൊക്കെയാ. നമുക്കങ്ങ് പരത്തി അങ്ങ് കൊടുത്തേക്കാം. ചക്കയുടെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ? ഇഷ്ടമില്ലാത്തവരും കാണും. എനിക്ക് ഇഷ്ടമൊക്കെയാണ്, പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ കഴിക്കും, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ടേസ്റ്റൊക്കെയാണ്, പക്ഷെ എനിക്ക് ഒരെണ്ണമൊക്കെ തിന്നാൻ ഇഷ്ടമാണ്, ഒരുപാടൊന്നും എനിക്കിഷ്ടമല്ല. എന്നിട്ട് നമുക്കിത് ആവിക്ക് വെച്ചങ്ങോട്ട് പുഴുങ്ങിയെടുത്താൽ പോരെ. ഇഡ്ഡലി കുട്ടകത്തിലോട്ട് നമുക്ക് വെച്ച് പുഴുങ്ങിയെടുക്കാം. അപ്പം പെട്ടെന്ന് നമ്മുടെ കാര്യം കഴിയുമല്ലോ. അടുത്താ ഇങ്ങനെ ഞാനങ്ങ് മടക്കും. ഇത് ബാക്കിയും കൂടെ ഞാനൊന്ന് പരത്തട്ടെ. അപ്പം ചക്കയുടെയൊക്കെ പരത്തി എല്ലാം ദാ കുക്കറിനകത്താക്കി കേട്ടോ. ഇനി ഒന്ന് നമുക്ക് അടച്ചു കൊടുത്തേക്കാം. അടച്ചു കൊടുത്തിട്ട് ഇത് അവിടെ ഇരുന്ന് വേകട്ടെ. ഇത് വേകാനായിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. ഒന്നാമത് കുറച്ച് കൂടുതലുണ്ട്. ഭഗവാനെ, ഇത്രയും വെച്ച് കഴിഞ്ഞ് ആറേഴെണ്ണം ഉണ്ട്. വെച്ച് കഴിഞ്ഞാൽ വേകുമോന്ന് എനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം. എന്തില്ലെങ്കിൽ നമുക്ക് രണ്ടായിട്ട് വെക്കാം. ഇരിക്കട്ടെ, എന്തായാലും വേകട്ടെ ഇവിടെ ഇരുന്നു. അപ്പൊ നമ്മുടെ ചക്കയുടെ വെന്തോന്ന് നമുക്ക് നോക്കാം. എന്ത് കാണും ഇത് വെച്ചിട്ട് കുറച്ച് സമയമായല്ലോ, നമുക്ക് നോക്കാം കേട്ടോ. ചൂട് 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 ചൂട്, നല്ല മണം. ബാക്കിനകത്ത് അടച്ചു വെച്ചിട്ട് ചൂടായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പാടാണ്. എന്നാലും നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ട, അടിപൊളി ചക്കടാ, സൂപ്പർ. ചൂടായതുകൊണ്ട് തിന്നാൻ അങ്ങോട്ട് പാടാണ്. ചൂടാറി കഴിയുമ്പോൾ നമുക്ക് കഴിക്കാല്ലേ. എന്നാലും ഒരു ശക്കലം കഴിച്ചു നോക്കാം. ചൂട് കൊണ്ട് സഹിക്കാൻ മേല. ആഹാ, അടിപൊളി കേട്ടോ, നല്ല സൂപ്പർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മധുരം ഞാൻ അങ്ങോട്ട് ഇട്ടിട്ടില്ല. പക്ഷെ ഒരുപാട് മധുരം ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മടുക്കും. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പം നമ്മുടെ ചക്കയുടെ സൂപ്പർ ചക്കയുടെ ഇനിയിപ്പം ഇത് വൈകിട്ട് നമുക്ക് നമ്മള് നാല് മണിക്ക് ചായ കുടിക്കത്തില്ലേ, അപ്പൊ അതിന്റെ കൂടെ കഴിക്കാനായിട്ട് എടുക്കാമല്ലോ. അപ്പൊ അറിയാൻ വയ്യാത്തവരെല്ലാം ചക്കയുടെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ, സൂപ്പറാണ്. കുറച്ച് കൂഴച്ചക്ക, പിന്നെ വരിക്കച്ചക്ക വെച്ച് എല്ലാവരും ഉണ്ടാക്കും കേട്ടോ. പണ്ടൊക്കെ എല്ലാവരും കൂഴച്ചക്ക വെച്ചേ ഉണ്ടാക്കത്തുള്ളായിരുന്നു. ഇത് കൂഴച്ചക്കയാണ്. വരിക്കച്ചക്ക വെച്ച് നമുക്ക് ഉണ്ടാക്കാം. എന്തുവാ, ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ കൂഴയാണോ വരിക്കയാണോ എന്ന് നമുക്കറിയത്തില്ല അല്ലേ? അപ്പൊ നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടും. രണ്ട് മൂന്ന് ഏലക്കയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും അടിപൊളി ടേസ്റ്റ്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.
ഞാൻ ഇതിനായിട്ട് ഇവിടെ ഒരു ഉരുളക്കിഴങ്ങും ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങും തക്കാളിയും നന്നായിട്ട് കഴുകി എടുത്തിരിക്കുന്നതാണ്. അപ്പം നമ്മൾ ഈ ഉരുളക്കിഴങ്ങിന്റെ തൊലിയൊന്നും കളയുന്നില്ല, തൊലിയും നമുക്ക് വേണം. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് കഴുകി എടുക്കുക. അപ്പൊ രണ്ടും കഴുകി എടുത്തിരിക്കുന്നു. ഇനി രണ്ടും നമുക്ക് ചെറുതായിട്ടൊന്ന് കഷ്ണിച്ചു കൊടുക്കാം. ചെറുതായിട്ട് നമുക്കൊന്ന് കണ്ടിച്ചു കൊടുക്കാം. ഇതുപോലെ മതിയാവും കേട്ടോ. നമുക്കതുപോലെ തന്നെ ഈ തക്കാളിയും അരിഞ്ഞു കൊടുക്കാം. വലുതാണെങ്കിൽ ഉരുളക്കിഴങ്ങിന്റെ പകുതി എടുത്താൽ മതി, തക്കാളിയുടെയും പകുതി എടുത്താൽ മതി. ഇതിപ്പോ ഞാൻ ചെറുതായതുകൊണ്ട് ഓരോന്ന് എടുത്തു എന്നേ ഉള്ളൂ. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കരുത്. ഇതിപ്പോ ഞാൻ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ എന്താ, ഇത് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് ഒരു ബൗളിലേക്ക് നമുക്കിത് മാറ്റി വെക്കാം. ഇത് ഇപ്പൊ കൂടുതലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോഴത്തേക്കും ഇതെടുക്കാൻ പറ്റും. ഇത് ആവശ്യത്തിനനുസരിച്ച് എടുക്കുക, ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി ഇനി എന്തെല്ലാം സാധനങ്ങളാണ് ഇതിനകത്ത് ചേർക്കേണ്ടതെന്ന് നമുക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇത്രയും വേണ്ട, നമുക്ക് ആവശ്യത്തിന് മാത്രം കുറച്ച് വേറൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റാം. അപ്പൊ ഞാനിപ്പോ മുഖം നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ കേട്ടോ. സോപ്പൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ആദ്യം ചെയ്യാൻ വന്ന കാര്യം, ഇപ്പൊ ഇതൊക്കെ ഞാൻ അരച്ചു വെച്ച കാര്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ഇതവിടെ ഇരുന്നോട്ടെ, അതിന്റെ കഥ പിന്നെ പറയാം. ആദ്യം നമുക്ക് നമ്മുടെ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു പകുതി തക്കാളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പൊ തക്കാളിക്കകത്തേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. പഞ്ചസാര അധികം എപ്പോഴും പറയുന്ന പോലെ തന്നെ അധികം തരിയില്ലാത്ത പഞ്ചസാര എടുക്കുക. ഇതിനധികം തരിയില്ല കേട്ടോ. അതിട്ട് നമ്മൾ ഇതാ നമ്മുടെ കൈകൊണ്ട് തന്നെ നമ്മൾ ഈ പഞ്ചസാര ഇതിലേക്കൊന്ന് എല്ലാ ഈ തക്കാളിയുടെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പൊ ഇതാ ഇങ്ങനെയായി. ഇനി നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ചെറിയ പഞ്ചസാരത്തരി ആയിരിക്കണം, വലിയ മുതുക്കം പഞ്ചസാരത്തരി ഒന്നും ആരും എടുത്തേക്കരുത്. നമ്മുടെ ഫേസിൽ പോറലൊക്കെ വീഴും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഞാൻ ഇന്നാളും പറഞ്ഞു തന്നു, തക്കാളിയും തേനും കൂടെ തേക്കുന്നത് നല്ല അടിപൊളിയാണ്. ഞാൻ എന്നും വൈകിട്ടത് തേക്കാറുണ്ട്. ഇപ്പൊ ഇത് എനിക്ക് തന്നെ തോന്നി കഴിഞ്ഞ ദിവസം ഞാൻ വെയിലത്തൊക്കെ അങ്ങ് നന്നായിട്ട് വെയിൽ കൊണ്ട് കേട്ടോ, പൊട്ട് മാറ്റിയില്ല. വെയിൽ കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ വന്നപ്പോഴത്തേക്ക് മുഖമൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് കരിവാൾ. നമുക്ക് നമ്മുടെ ഫേസ് കാണുമ്പോൾ അറിയാലോ, എപ്പോഴും കാണുന്ന ഫേസും അല്ലാതെ കാണുന്ന ഫേസും ഒക്കെ കാണുമ്പോൾ അറിയാലോ. അപ്പൊ ഞാൻ എന്നാ ഓർത്തുന്ന ഇതങ്ങ് ചെയ്തേക്കാം, ചെയ്യുമ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പൊ ദാ അപ്പൊ നമ്മൾ തക്കാളി എപ്പോഴും എടുക്കുന്നത്, തക്കാളി ഇങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് കൊടുക്കണം. അപ്പൊ ആ നീര് മുഴുവൻ നമ്മുടെ സ്കിന്നിലേക്ക് വരും. അപ്പൊ സ്കിൻ അത് വലിച്ചെടുത്തോളും. അപ്പൊ നന്നായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്താ നമ്മുടെ മൂക്കിന്റെ ഇവിടുത്തെയും ഇവിടുത്തെ ഇവിടെയൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കൂടുതലായിരിക്കുന്നത് ഇവിടെയാണ്. അപ്പം എന്താ ഇത് കഴിഞ്ഞു. ഇത്ര പരിപാടിയുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കൊന്ന് തുടച്ച് മാറ്റിയേക്കാം. നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലും ചെയ്യണം. ഇപ്പം ഞാൻ കുളിച്ചിട്ട് വന്നതുകൊണ്ട് ഇനി ഷോളൊക്കെ ഷോളൊക്കെ മുഴുവനാവും, അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചോട്ടോ. അപ്പൊ നമ്മുടെ സ്ക്രബ് കഴിഞ്ഞു. സ്ക്രബ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല സൂപ്പറാവും കേട്ടോ, നല്ല കളറൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ ആ കരിവാളിപ്പൊക്കെ ശരിക്കും മാറി. തക്കാളിയും പഞ്ചസാരയും കൂടിയിട്ട് ഉരച്ചു കൊടുത്തപ്പോ ഈ ഉരയ്ക്കുമ്പോ ഭയങ്കരമായിട്ടൊന്നും ഇട്ടൊന്നും ആരും ഉരച്ചേക്കരുത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അരച്ചു വെച്ച തക്കാളി ഉരുളക്കിഴങ്ങും കൂടെ നമ്മൾ അരച്ചു വെച്ചാണ്. നമ്മുടെ ആവശ്യത്തിന് മാത്രമേ എടുക്കുക, ബാക്കി നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. കുറച്ചെടുത്താൽ മതി. ഞാനിപ്പോ ഇതിനൊരു രണ്ട് സ്പൂൺ മാത്രമേ എടുക്കുന്നുള്ളൂ, രണ്ടല്ല മൂന്നെടുത്തേക്കാം. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും, നമുക്ക് പിന്നെ ചെയ്യുമ്പോഴെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ കടലമാവാണ്. സ്വന്തം കടലമാവ്. നമ്മുടെ കടലമാവ് തക്കാളിയും ഉരുളക്കിഴങ്ങും ഒക്കെ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ ഒക്കെ നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കടലമാവ്. കടലമാവ് ഞാൻ ഒരു സ്പൂണേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേറൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കണം. അത് നമ്മുടെ തൈരാണ്. തക്കാളി ഫേസിന് നല്ല ഗ്ലോ നൽകുന്നു, അതുപോലെ തന്നെ തൈര് അതിലും നല്ല സാധനം. എല്ലാം ഒന്നിനൊന്നിന് മെച്ചാണ്. ഉരുളക്കിഴങ്ങും അതിലും നല്ല സാധനം. എല്ലാം അടിപൊളി സാധനങ്ങളാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പം തക്കാളി ഉരുളക്കിഴങ്ങും അരച്ചതും പിന്നെ നമ്മുടെ തൈരും കടലമാവും നമ്മുടെ പാക്ക് തയ്യാറായി. ഇനി നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഇത് നല്ല സോഫ്റ്റ് കേട്ടോ. നമ്മുടെ ഐസ്ക്രീം ഒക്കെ പോലെ ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞിരിക്കും കേട്ടോ. അതെ, നല്ല സോഫ്റ്റ് കണ്ടോ. ഇതിങ്ങനെ എടുക്കുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ആണെന്ന്. ഇനി നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് തേച്ച് കൊടുക്കാം. ആഹാ, എന്തൊരു തണുപ്പ്, നല്ല സുഖം. ഫ്രിഡ്ജിലിരുന്നാണ് എല്ലാ സാധനങ്ങളും ഫ്രിഡ്ജിലേക്ക് ഇരുന്ന് ഇരുന്നാണ്. അപ്പം തൈര് ചേർത്തില്ല ഇതിനകത്ത്, തൈര് ഫ്രിഡ്ജിലിരുന്നാണ്. അതുകൊണ്ട് നല്ല തണുപ്പ്, എനിക്ക് നല്ല ജലദോഷമുണ്ട് കേട്ടോ, നല്ല സുഖമായിരിക്കുന്നു. ഫേസ് സുന്ദരിയായി സുന്ദരിയായി ജലദോഷം പിടിച്ചല്ലേ.
അതൊന്നും സാരമില്ല, അതൊക്കെ എപ്പോഴും ഉള്ളതാണ്. അതൊക്കെ മാറിയിട്ട് അതൊക്കെ തേക്കാനിരുന്ന ഒന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. പിന്നെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യത്തില്ല, അത്രേ ഉള്ളൂ. വരുന്നിടത്ത് വെച്ച് നമ്മൾ കാണും, അതാണ് നമ്മൾ. ചേട്ടൻ എന്നെ രൂക്ഷമായിട്ട് നോക്കുന്നത് എന്തിനാന്നറിയാമോ? വരുന്നിടത്ത് വെച്ച് കാണുമെന്ന് പറഞ്ഞില്ലേ, ജലദോഷമായിട്ട് ഇതൊക്കെ ചെയ്യുന്നതിന്റെ വഴക്കുറി അതിനാണ്. അതിനെ നോക്കിയിട്ട് പോയി. ഓ, എന്തായാലും ക്യാമറ ഈ വീഡിയോയിൽ കൂടെ ആരും കണ്ടില്ലല്ലോ നോക്കുന്നത്, ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ അല്ലേ നമ്മുടെ സിനിമ. അപ്പൊ ഇത് നന്നായിട്ട് നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കണം. കട്ടിക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ ഇത് കഴുകാവുള്ളൂ. അപ്പൊ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് കഴുകുമ്പോഴത്തെ ഗ്ലോ എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട. അയ്യോ, ഏത് പാർലറിലാ നിങ്ങൾ പോയേന്ന് ചോദിക്കും, മനസ്സിലായോ? അപ്പൊ നമ്മൾ പാർലറിലൊന്നും പോകുന്നില്ല, നമ്മുടെ അടുക്കള പാർലറിലിരുന്ന് നമ്മൾ തന്നെ ചെയ്താണ്, പൈസയൊന്നും മുടക്കാതെ ഒരു രൂപ പോലും മുടക്കില്ലാതെ നമ്മൾ ചെയ്യുന്ന കാര്യമാണിത്. അപ്പൊ നമ്മൾ ഇത് ചെയ്യുമ്പോൾ തന്നെ നമ്മളുണ്ടല്ലോ ഇതിന്റെ കൂടെ തന്നെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് മസാജും കൂടെ കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ്. നമ്മുടെ ഫേസിൽ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ കൂടാനൊക്കെ ഇത് ഒരുപാട് നല്ലതാണ് കേട്ടോ. എല്ലാവരും ചെയ്യുമ്പോൾ ഇതുപോലൊന്ന് മസാജും കൂടെ എല്ലാവരും ചെയ്ത് കൊടുക്കണം. ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കവളൊക്കെ നല്ല തുടുത്ത് തക്കാളിപ്പഴം പോലാകും, അല്ലെങ്കിൽ ആപ്പിള് പോലാകും, മനസ്സിലായോ? ബ്ലഡ് സർക്കുലേഷൻ കിട്ടുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ സ്കിന്നിനൊക്കെ അടിപൊളി മാറ്റമാണ് ഉണ്ടാകുന്നത്. അപ്പം നിങ്ങൾ ഇതേമാതിരി നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാനുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ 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 കൊടുക്കരുത് കേട്ടോ. ഇങ്ങനെ മേളിലോട്ട് മാത്രം കൊടുക്കുക. അപ്പം നമ്മൾ നല്ല സൂപ്പറാകും നമ്മുടെ ഫേസൊക്കെ നല്ല കണ്ടോ. ഇപ്പൊ തന്നെ നമ്മുടെ ഫേസിന്റെ മാറ്റം നിങ്ങളൊന്ന് നോക്കിക്കേ, ഞാൻ ചുമ്മാ പറയുന്നതാണോ എന്ന് നോക്ക്, എന്നെ അടിപൊളി മാറ്റമാണ് നോക്കിക്കേ കണ്ട. അപ്പൊ അപ്പൊ മസാജ് കഴിഞ്ഞു. അപ്പൊ ഇച്ചിരിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം കട്ടിക്ക്. ഇനി നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഫേസിൽ വെച്ചിട്ട് നമുക്ക് കഴുകാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ, എന്നിട്ട് കഴുകാം. പതിനഞ്ച് മിനിറ്റായി. പതിനഞ്ച് മിനിറ്റിന് ശേഷം ദാ ഞാൻ ഫേസ് കഴുകുവാണ്. അപ്പൊ കഴുകിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ദൈവമേ അടിപൊളി മാറ്റമാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത്. അയ്യോ, ഇത് എൻ്റെ ഫേസ് തന്നെയാണോ എന്ന് നമ്മൾ സംശയിച്ചു പോകും, അതുപോലെ മാറ്റമാണ് ഇതിന് കിട്ടുന്നത്. അപ്പം ഫേസ് എല്ലാം കഴുകിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ, സൂപ്പർ മാറ്റം. അപ്പൊ എന്താ ഫേസിന്റെ മാറ്റം കണ്ടോ, നല്ല അടിപൊളി മാറ്റം കണ്ട, നല്ല സൂപ്പറാണ്. അപ്പൊ എന്റെ മുഖത്തെ ആ കരിവാളിപ്പും എല്ലാം നന്നായിട്ട് മാറി നല്ല ഗ്ലോ ഒക്കെ ആയി ഫേസ്. അപ്പൊ ഇതുപോലെ എല്ലാരും ചെയ്ത് നോക്കണം കേട്ടോ. കഴുകാൻ പോയതാ കണ്ട, ഷോള് മുഴുവൻ നനഞ്ഞു, കുഴപ്പമില്ല, ഇച്ചിരി നേരം കഴിയുമ്പോൾ ഉണങ്ങിക്കോളും, നല്ല ചൂടല്ലേ അല്ലേ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നമ്മൾ ചെയ്തിരിക്കുന്നതാണിത്. അപ്പം ഇത് നല്ല സൂപ്പറാണ്, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഗ്ലാമർ കിട്ടും ഫേസിന്. നമുക്ക് എവിടെയൊക്കെങ്കിലുമൊക്കെ പോകാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പാക്കാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.